പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിക്കെതിരെ റാലി സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സൈക്കിൾ റാലി നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. അലിയാർ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. അലിയാർ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
മക്കളൊന്ന് കൈ അടിച്ചടാ. ബാക്കിൽ നിൽക്കണവര്, ബാക്കിൽ നിൽക്കണവരൊന്ന് കൈ അടിച്ചു.
PTA president Faisal Mundangamattam ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നജി ഷാനവാസ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. റെസിസ്റ്റൻസ് എന്ന പേരിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ചങ്ങല, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ലഹരിവിരുദ്ധ സന്ദേശം, സൂംബ ഡാൻസ്, റീൽസ് അവതരണം എന്നിവ വിദ്യാലയത്തിൽ നടന്നു. വരും ദിവസങ്ങളിൽ പോസ്റ്റർ രചനാ മത്സരം, ഷോർട്ട് ഫിലിം നിർമ്മാണം, ക്വിസ് എന്നിവ നടക്കും. സെപ്റ്റംബർ 30-ന് ലഹരിമുക്ത ക്യാമ്പസ് പ്രഖ്യാപനത്തോടെ പരിപാടികൾ സമാപിക്കും. പ്രിൻസിപ്പൽ സന്തോഷ് ടി.ബി. പരിപാടിയിൽ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. Headmistress Safeena A, SMC chairman Nasar K N., അധ്യാപകരായ റഹ്മത്ത് പി.എം., സബിത പി.ഇ., ഗീതു ജി നായർ, അനുമോൾ പി.ആർ., കെ.എം. നൌഫൽ, സൽവ എം തുടങ്ങിയവർ പങ്കെടുത്തു.